ഇപ്പം ഞായറാഴ്ച രാവിലെ കുറേ നാൾ കൊണ്ട് കേട്ടോ കാണാൻ ആഗ്രഹിച്ചൊരു ക്ഷേത്ര ലൊക്കേഷനാണ് കേട്ടോ. അത് നമ്മൾ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഒളമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഒളമറ്റം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പളനിയെ അനുസ്മരിക്കുന്ന രീതിയിൽ തന്നെ നല്ല ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ വനവാസകാലത്ത് പാണ്ഡവർ സ്ഥാപിച്ച ക്ഷേത്രമെന്നാണത് പറയപ്പെടുന്നത്. അവർ ആഹാരമൊക്കെ പാകം ചെയ്യാൻ അടുപ്പ് പോലെ കൂട്ടിയ വളരെ ഭീമാകാരമായ കല്ലുകൾ നമുക്കിത് കയറി ചെല്ലുമ്പോൾ കാണാം. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെങ്കുത്തായിട്ടുള്ള കയറ്റമാണ് കേട്ടോ. അപ്പം രണ്ട് സൈഡിലും പാറകൾ ആണ്. ഒരു സൈഡ് നല്ല ആഴമുള്ള വശമാണ്, ഒരു സൈഡിൽ മരങ്ങളും ജനവാസ മേഖലയാണ്. നല്ല കുത്തനെയുള്ള കയറ്റം കയറി ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ അമ്പലത്തിലോട്ടുള്ള ഒരു എൻട്രൻസ് കാണാം. ഇത് നേരെ അമ്പലത്തിൻ്റെ പുറകുവശത്തോട്ട് വരുന്ന വഴിയാണ്. ഇത് കൂടാതെ നമ്മൾ ഈ വഴി നേരെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ അമ്പലം കൂടാതെ എന്ന് വെച്ചാൽ ഈ വഴി ഇവിടുന്ന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റ് നമുക്ക് കാണാം. തൊടുപുഴ ഭാഗത്തെ എല്ലാ ടൗണെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണുന്ന, രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സ്നോ ബെഡൊക്കെ കാണാൻ പറ്റുന്ന നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇപ്പം നമ്മൾ ഈ കയറി പോകുന്ന ആദ്യം കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മണി ആറായി കാണും. നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിവിടെ വലിയതായിട്ട് നിന്നില്ല കേട്ടോ. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്ത് നല്ല വെയിലായിരുന്നു. നമ്മൾ ഈ വഴിയാണ് ഇങ്ങനെ കയറി വന്നത് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ആ മരങ്ങളുടെ അപ്പുറത്താണ് അമ്പലം വരുന്നത്. അത് ഇതേ ഹൈറ്റിൽ തന്നെയാണ് ആ അമ്പലം വരുന്നത്. ഇതാ നമ്മൾ ആ ചേച്ചിമാരോട് സംസാരിച്ചെന്ന വഴി നമ്മൾ നേരെ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇതാണ് അമ്പലത്തിന് നേരെ പുറകുവശത്തോട്ട് വരുന്ന വഴി കേട്ടോ. നേരെ ഇവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഈ പാറപ്പുറത്തോട്ട് തന്നെ നമുക്ക് നടക്കണം. ഒറ്റ പാറയാണ്, നമ്മൾ കയറി വന്ന വഴിയാണിത്. ഒറ്റ പാറയാണ്, വേറെ മലകളോ മരങ്ങളോ വേറൊന്നുമായിട്ട് ജോയിൻ്റ് ചെയ്തിട്ടില്ല. ഒരു വലിയ നിരപ്പായ ഒരു വലിയ ഭീമാകരമായ ഒരു പാറ, അതിൻ്റെ അങ്ങേ അറ്റത്താണ് ഈ അമ്പലം വരുന്നത്. ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയാണ് ഇത്. ഒരു കാൽപ്പാടിൻ്റെ അടയാളത്തിലാണ് കേട്ടോ ഇത്. ഇതിനൊരു ചരിത്രമുണ്ട്. ഭീമസേനൻ കാലുകൊണ്ട് കുഴിച്ച, എന്ന് വെച്ചാൽ ചവിട്ടി അമർത്തി ഉണ്ടാക്കിയ ഒരു കുളം എന്നുള്ള ഐതിഹ്യം അതിനുണ്ട് കേട്ടോ. മേളിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു പമ്പുണ്ട്, ഒരു ജലസംഭരണിയുണ്ട്. നമ്മളിപ്പോൾ നടന്നു വന്ന് അവിടെ നിന്ന് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ വന്ന് കയറി കഴിയുമ്പോൾ ഇത് ഇതാണ് നമ്മുടെ അമ്പലം. ഈ അമ്പലത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഉറവപ്പാറ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാണ്. ഒരു ഇല കൊഴിയുന്ന സമയമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഞങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പലം അടയ്ക്കാറായി. അപ്പോൾ ശ്രീജ നേരെ അകത്തോട്ട് കയറി കേട്ടോ. തൊഴെ ഞാനിങ്ങനെ പുറത്തുകൂടെയൊക്കെ നടന്ന് അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി മുൻവശത്തെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. മുൻവശത്ത് ഉറവപ്പാറ എന്ന പേര് വരാൻ കാരണം ഇതിൻ്റെ മുന്നിലൊരു നല്ലൊരു കുളമുണ്ട്. ഇതാണ് മുൻവശത്തെ ഒരു വ്യൂ കേട്ടോ.
അപ്പം ഞാൻ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ ഏകദേശം ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് വരിക, വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി ആ സമയത്ത് വരിക കേട്ടോ. നമുക്ക് ഈ വെയിലിൻ്റെ ഇത്രയും പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് മുഴുവൻ താമരക്കുളമാണ്. ഇതായിരിക്കണം ഇതിന് ഉറവപ്പാറ എന്ന് പേര് വരാൻ കാരണം. ഇത്രയും മലയുടെ മുകളിൽ ഇതുപോലൊരു കുളം, അത്ഭുതമാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ശ്രീജ കയറി തൊഴുതു. ഞങ്ങൾ തിരിച്ചിറങ്ങി. നമ്മൾ ആദ്യം നിന്ന വശം ഉണ്ടാകാതെ കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നു, അവർ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ വേണ്ടി അടുപ്പ് കൂട്ടിയ കല്ലുകളാണിത് കേട്ടോ. ഇത്രയും ഭീമാകാരമായ കല്ലുകളാണ് ഒരു അടുപ്പ് കല്ല് പോലെ അവർ കൂട്ടിയിട്ടേക്കുന്നത്. ഇതൊക്കെ അമ്പലത്തിൻ്റെ പുറകുവശത്തെ വ്യൂ കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ എവിടെ ചെന്നാലും വൃത്തികേടാക്കുക എന്നുള്ളത് നമുക്കൊരു ഹോബി ആയതുകൊണ്ട് ഇവിടെ ഇവിടെ എല്ലാം വൃത്തികേടാക്കിയിട്ടേക്കുവാണ്. അതിൻ്റെ ചുവടുമെല്ലാം നല്ല ഭംഗിയാണ്. തൊടുപുഴ ടൗണൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാം. അല്ല, ആ വ്യൂ പോയിൻ്റാണ് നമ്മൾ നേരത്തെ ചെന്നത് കേട്ടോ, ആദ്യം ചെന്ന്. പിന്നെ അങ്ങ് അറ്റം ചെന്ന് കഴിഞ്ഞാൽ രാവിലെ പ്രഭാത നേരത്തൊക്കെ നല്ല സ്നോ ബെഡാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ക്ലൈമറ്റുള്ള സമയത്ത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാഴ്ചകൾ കാണാനും ഈ അമ്പലത്തിൽ വരാനൊക്കെ നല്ല ഒരു ഇടം കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ വന്ന് പോകാനൊക്കെ വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഒരു എട്ട് മണിക്ക് മുമ്പായിട്ടൊക്കെ വരിക, വൈകിട്ടാണെങ്കിൽ അഞ്ച് മണിക്ക് ആ സമയത്ത് വരിക കേട്ടോ. നല്ല കാറ്റൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല സ്ഥലങ്ങൾ നമ്മൾ യാത്രയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നമ്മൾ വീഡിയോയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.